Hi friends, Trivian pets ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലുള്ളതുപോലെ തന്നെ നമ്മൾ ഒരുപാട് ബ്രീഡിംഗ് സെറ്റുകൾ കൊടുക്കുകയാണ്. അപ്പോൾ അതുപോലെ ഒരു 10-12 ബ്രീഡിംഗ് സെറ്റാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നല്ല കിടിലം കിടിലം ബ്രീഡിംഗ് സെറ്റുകളാണ്. ഓക്കെ, നിങ്ങൾക്ക് ബേർഡ്സിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം ബേർഡ്സിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം മനസ്സിലാവും. നല്ല അടിപൊളി ബ്രീഡിംഗ് സെറ്റുകളാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ആദ്യം മുതൽ അവസാനം വരെ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മൾ വീഡിയോയിലുടനീളം നല്ല നല്ല പ്രാവുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്ന രീതിയിലൊക്കെ ഉള്ള പ്രാവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ബേർഡിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വർക്കല മുതൽ നാഗർകോവിൽ വരെ നമ്മൾ ഡയറക്റ്റ് ഡെലിവറിയും കൊടുക്കുന്നതായിരിക്കും. പിന്നെ തിരുവനന്തപുരത്തിന് പുറത്തോട്ടുള്ളവർക്ക് ചൊവ്വ, വ്യാഴം, ഞായർ ഈ 3 ദിവസങ്ങളിലായിരിക്കും ഡെലിവറി ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി ബ്രീഡിങ് സെറ്റുകളാണ്. എല്ലാ കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് നമ്മൾ കുഞ്ഞുങ്ങളെ റിസൾട്ട് ഗ്യാരണ്ടി ആയ പെയറുകളാണ് കൊടുക്കാനായിട്ട് ഇട്ടേക്കുന്നത്. മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. പ്രൈസ് റേഞ്ച് വരുന്നത് ഒരു 2000 തൊട്ട് ഒരു 4500, 5000 ആ റേഞ്ച് വരെയുള്ള ബേർഡ്സാണ് നമ്മളടുത്ത് പെയറായിട്ട് ഇപ്പോൾ കൊടുക്കാനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ബേർഡ്സിനെ ഒന്ന് പരിചയപ്പെട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ്. സെറ്റ് വരുന്ന കയറയിലാണ്. ഇതിൽ വലത്തെ സൈഡ് നിൽക്കുന്ന ഫീമെയിലും ഇടത്തെ സൈഡ് നിൽക്കുന്ന മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. കുഞ്ഞന്മാർ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. പക്കാ ഗ്യാരണ്ടിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കയറയിലാണ് സെറ്റ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതും കയറയിൽ തന്നെയാണ്. നല്ലൊരു അടിപൊളി സെറ്റാണ്. ഇതിൽ വലത് സൈഡിൽ നിൽക്കുന്ന ഫീമെയിലും ഇടത് സൈഡിൽ നിൽക്കുന്ന മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്ന നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ കാശ്മീരി ചാമ്പ മെയിലും അതുപോലെ തന്നെ കയറ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നമുക്ക് ചാമ്പയിലൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രീഡിംഗ് സെറ്റ് തന്നെയാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ റിസൾട്ടഡ് ആണ്. നല്ല ഗ്യാരണ്ടി കുഞ്ഞന്മാരെ തന്നെ തരുന്ന ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ്. കയറയിലാണ്. ഇതിൽ വലത് സൈഡ് നിൽക്കുന്ന മെയിലും ഇടത് സൈഡ് നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പക്കാ റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. എൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും.
ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ കലങ്ക കണ്ണുള്ളത് മെയിലാണ്, അതുപോലെ തന്നെ ചോരക്കണ്ണ് ഫീമെയിലാണ്. ജാക്സീനയിലാണ് പ്രാവുകൾ വരുന്നത്. നമുക്കിവിടെ ജാക്കിപ്പുള്ളിയിലും ജാക്സീനയിലും ഒക്കെ ഒരുപാട് കുഞ്ഞന്മാരെ തന്നിട്ടുള്ള നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഒരു 15 മണിക്കൂറിന് പുറത്തോട്ട് ഉറപ്പായിട്ടും പറപ്പിച്ചിറക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. സബ്ജയിലാണ്. അതിൽ വലത് സൈഡിൽ നിൽക്കുന്നതാണ് ഫീമെയിൽ, അതുപോലെ തന്നെ ഇടത് സൈഡിൽ നിൽക്കുന്ന മെയിലാണ്. നല്ലൊരു കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ബേർഡിനെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളും മനസ്സിലാവും. നല്ല ഒരു ഹെവി ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. സബ്ജയിൽ കലങ്കക്കണ്ണ് ഫീമെയിലും അതുപോലെ തന്നെ ചോരക്കണ്ണ് മെയിലുമാണ്. സബ്ജ സെറ്റാണ്. നല്ല കിടിലം സെറ്റാണ്. നമുക്ക് നല്ല നല്ല കുഞ്ഞന്മാരെ തന്നിട്ടുള്ളൊരു ഹെവി ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും, അത്രയും ഗ്യാരണ്ടിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഫ്രണ്ടിൽ നിൽക്കുന്ന ഒരു വാലിക്കറുപ്പ് മെയിലും അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന വെള്ള ഫീമെയിലുമാണ്. നല്ലൊരു കിടിലം ബ്രീഡിംഗ് സെറ്റാണ്. നമുക്ക് കയറയിലൊക്കെ നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ വലത് സൈഡിൽ നിൽക്കുന്ന ഇച്ചിരി സൈസുള്ള അത് മെയിലാണ്, അതുപോലെ തന്നെ ഇടത് സൈഡിൽ നിൽക്കുന്ന ഫീമെയിലാണ്. നല്ലൊരു ബ്രീഡിംഗ് സെറ്റാണ്. നമുക്ക് ഒരുപാട് കുഞ്ഞന്മാരെ തന്നിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ഹെവി റിസൾട്ടഡ്, നല്ല മൈൻഡും ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളെ തരുന്നൊരു സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിൽ ആ ഒരു ജാക്ക് ക്ലാവർ കലങ്കക്കണ്ണ് വന്നിട്ട് ഫീമെയിലും അതുപോലെ തന്നെ ആ ഒരു വാലുവെള്ള റക്കുവെള്ള വന്നിട്ട് മെയിലുമാണ്. നല്ല ഒരു ഹെവി ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഈ ജാക്ക് ക്ലാവർ കലങ്ക കണ്ണിൽ ഫീമെയിലും ജാക്സീന മെയിലുമാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്ന ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ഈ ഒരു വെള്ളക്കയറ മെയിലും അതുപോലെ തന്നെ ആ ഒരു കീരിക്കയറ ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കിടിലം ഒരു ബ്രീഡിംഗ് സെറ്റാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ ക്വാളിറ്റിയാണ്. മൈൻഡായാലും പറവയിലായാലും ഒക്കെ നൈറ്റൊക്കെ നല്ല കൺട്രോളിൽ നിന്ന് പറന്നു തരുന്ന കുഞ്ഞുങ്ങളാണ് നമുക്ക് ഈ സെറ്റിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ കല്ലിൻ്റെ മുകളിൽ നിൽക്കുന്ന മെയിലും അതുപോലെ തന്നെ താഴെ നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പക്കാ ക്വാളിറ്റിയാണ്, ഹെവി റിസൾട്ടഡ് ആണ്.
അപ്പോൾ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു
നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ജാക്കിപ്പുള്ളിയിൽ കലങ്കക്കണ്ണ് മെയിലും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന വെള്ളയിൽ പുള്ളിയുള്ളത് ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ ക്വാളിറ്റിയാണ്. നമ്മൾ നല്ല രീതിക്ക് നൈറ്റൊക്കെ നല്ല രീതിക്ക് ഓട്ടിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിങ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ജാക്കി പുള്ളിയാണ് മെയിൽ, അതുപോലെ തന്നെ വെള്ള തലയെ കൊണ്ട ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പക്കാ ക്വാളിറ്റി ആയിരിക്കും. കൊണ്ടയിലൊക്കെ നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഇത് ക്ലാവറിൽ ഒരു ഫീമെയിലാണ്, അഡൾട്ട് ബ്രീഡിങ് ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ഫീമെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യുക. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ഒരു ഫീമെയിൽ തരുന്നത്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ, ജാക്കിലാണ്. ജാക്കിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ലൊരു കിടിലം ഫീമെയിലാണ്. പക്കാ ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ നല്ല ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ. ഇത് നമ്മൾ പറത്തി വെട്ടിയ ഒരു ഫീമെയിലാണ്. ഫീമെയിൽ വരുന്ന കയറയിലാണ്. കയറയിൽ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടഡ് ആയിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ എന്ന് പറയുന്നത്. ജാക്സീനയിലാണ് ഫീമെയിൽ വരുന്നത്. നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. ഹെവി റിസൾട്ടഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല ഒരു ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ജാക്സീനയിൽ നല്ലൊരു ഫീമെയിലാണ്. കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കും. നിലവിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ റിസൾട്ട് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു ഫീമെയിൽ എന്ന് പറയുന്ന കലങ്ക കണ്ണിലാണ് ഫീമെയിൽ വരുന്നത്. കാട്ടുപക്കി ലൈനിൽ കലങ്ക കണ്ണിൽ വന്നിട്ടുള്ളൊരു ഫീമെയിലാണ്. നല്ലൊരു ഫീമെയിലാണ്. നമ്മൾ ഓട്ടിച്ച് വെട്ടിയ ഒരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. ആ കുഞ്ഞുങ്ങൾ കൺഫേമായിട്ട് പറന്നിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിലാണ്. റക്ക് വെള്ളയിൽ, ജാക്ക് റക്ക് വെള്ളയിൽ നല്ലൊരു കിടിലം മെയിലാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. പക്കാ ഗ്യാരണ്ടി ഉള്ള ഒരു മെയിൽ ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത മെയിൽ. കയറയിൽ നല്ലൊരു അടിപൊളി മെയിലാണ്. നമ്മുടെ ഒരു ബ്രീഡിങ് മെയിലാണ്. നമുക്ക് ഒരുപാട് നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളൊരു ബ്രീഡിങ് മെയിലാണ്. നിലവിൽ ഫീമെയിൽ നമ്മൾ കൊടുത്തു. ഇനി മെയിൽ മാത്രമാണ് നമ്മളടുത്തുള്ളത്. നല്ലൊരു കിടിലം ബ്രീഡിങ് മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങളെ നല്ലൊരു റിസൾട്ട് തന്നെ തരുന്നതായിരിക്കും.
ഇതാണ് നമ്മളെ അടുത്ത ഒരു മെയിലെന്ന് പറയുന്ന കരിസുർ മെയിൽ. നല്ലൊരു ഹെവി ബ്രീഡിങ് മെയിലാണ്. ഓക്കെ, നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. നിലവിൽ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു മെയിലെന്ന് പറയുന്ന ജാക്സീനയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു കിടിലം മെയിലാണ്. നമ്മൾ പറത്തി വെട്ടിയ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ബ്രീഡിംഗ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും പറന്നിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു മെയിൽ. ധാരയിലാണ് മെയിൽ വന്നിട്ടുള്ള. ധാരയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു കിടില ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. അത്യാവശ്യം ഒരു 2 വയസ്സ് പ്രായമുള്ള നല്ലൊരു അടിപൊളി മെയിലാണ്. നല്ലൊരു ഇപ്പോൾ ഒരു ബ്രീഡിങ് ഏജിൽ നിൽക്കുന്ന ഒരു മെയിലാണ്. നിങ്ങൾക്ക് അത് നല്ല രീതിക്ക് ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങൾ ഇറക്കാൻ പറ്റുന്ന ഒരു മെയിൽ തന്നെയാണ്. ഇതാണ് നമ്മളെ അടുത്തൊരു മെയിൽ. ഇത് വന്നിട്ട് കത്തങ്ങയിൽ കലങ്ക കണ്ണിൽ ഒരു ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. കുഞ്ഞുങ്ങൾ പറന്നിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ ചെയ്യുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടി ഉള്ള ഒരു മെയിൽ ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിൽ. സുറുമയിൽ നല്ല ഒരു കിടിലം മെയിലാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. നമ്മുടെ ഒരു ബ്രീഡിങ് മെയിലാണ്. നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ള നല്ല കിടിലം മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നെ തരുന്ന ഒരു മെയിൽ തന്നെയാണ്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ സെയിലിനായിട്ടുള്ളത്. നമുക്കിപ്പോൾ നിലവിൽ കുഞ്ഞുങ്ങളൊന്നും അവൈലബിൾ അല്ല. കിടന്ന ഒരു 4 കുഞ്ഞ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോസ്റ്റ് ചെയ്തു. അത് വീഡിയോ പോസ്റ്റ് ചെയ്ത് 2 മണിക്കൂറിനുള്ളിൽ തന്നെ കുഞ്ഞ് സെയിലായി പോയിട്ടുണ്ട്. 4 കുഞ്ഞും പോയി. അപ്പോൾ നിലവിലിപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളൊന്നും അവൈലബിൾ അല്ല. പിന്നെ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെല്ലാം മുള്ളുപരുവൊക്കെയാണ്. കൈത്തീറ്റ പരുവം കുഞ്ഞുങ്ങളാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കൈത്തീറ്റ പരുവം അങ്ങനെ നമ്മൾ കൊടുക്കാറില്ല. തീറ്റ കൊത്തി തുടങ്ങിയതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. അപ്പോൾ നിലവിലിപ്പോൾ കുഞ്ഞുങ്ങളൊന്നും അവൈലബിൾ അല്ല. ബ്രീഡിംഗ് സെറ്റ് അതുപോലെ തന്നെ സിംഗിൾ മെയിൽ ഫീമെയിൽ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ നമ്മളെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്തും ഇനി നല്ല നല്ല പ്രാവുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.